പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം. നിങ്ങളുടെ ഡോക്ടർ. അണുക്കളാണോ അപകടകാരികൾ? ആരോഗ്യം തകരാറിലായി എന്നുള്ളതാണോ അപകടകാരികൾ? ഞങ്ങൾ പ്രകൃതി ചികിത്സകർ പറയുന്നത് അണുക്കൾ സെക്കൻഡറിയാണ്, പ്രൈമറി പ്രോബ്ലം ആരോഗ്യം നശിഞ്ഞതാണ്, തകരാറിലാകുന്നതാണ്. ആരോഗ്യം നശിഞ്ഞ പ്രതിരോധശേഷിയില്ലാത്തൊരു ശരീരം, ആ രീതിയിൽ ശരീരത്തെ കൊണ്ടുവരുന്നത് നിങ്ങളുടെ മരുന്നുകളാണ്. പ്രതിരോധശേഷി നഷ്ടപ്പെടുത്തുന്ന മരുന്നുകൾ നിരവധിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. പനിക്ക് കഴിക്കുന്ന പാരാസെറ്റമോൾ പോലും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ പ്രവർത്തനത്തെ അടിച്ചമർത്തുകയാണ്. Paracetamol increases the risk of liver damage in chronic alcoholics എന്ന് തുടങ്ങി, paracetamol is a hepatotoxic chemical എന്ന് തുടങ്ങി നിരവധി നിരവധി കാര്യങ്ങൾ. യഥാർത്ഥ കാരണം, ആരംഭ കാരണം നിങ്ങളുടെ മരുന്നുകൾ കൊണ്ട് ശരീരത്തിൻ്റെ ബാലൻസ്, മനുഷ്യകോശങ്ങളുടെയും ബാക്ടീരിയൽ കോശങ്ങളുടെയും ഒരു ബാലൻസിലാണ് ശരീരം പോകുന്നത്. മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ കോശങ്ങളാണ്, മനുഷ്യകോശങ്ങളാണ് ഒത്ത ശരീരത്തിലുള്ളത്. മുപ്പത്തൊൻപത് ട്രില്യൺ ബാക്ടീരിയകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. ഈ ബാക്ടീരിയകളെയൊക്കെ കൊന്നു കൊന്നു കൊന്ന് ആരോഗ്യം നന്നാക്കി തരാമെന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന മരുന്ന് പ്രയോഗങ്ങളിൽ അണുക്കൾ കൂടുതൽ കരുത്താർജിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ലോകാരോഗ്യ സംഘടന ഇപ്പോൾ പറയുന്നത്. ആന്റിബയോട്ടിക് റെസിസ്റ്റന്റ് ബാക്ടീരിയകൾ ഉണ്ടാകുന്നു, സൂപ്പർ ബഗുകൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ലോകാരോഗ്യ സംഘടന ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കരുത് എന്നാണ് നിങ്ങളോടിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അണുക്കളെ കൊല്ലുകയല്ല, അവയെ ബാലൻസിൽ കൊണ്ടുപോകാനുള്ള കരുത്ത് ശരീരത്തിനുണ്ടാക്കുകയാണ് വേണ്ടത് എന്നാണ് പുതിയ ആരോഗ്യശാസ്ത്രം. നിങ്ങളുടെ അലോപ്പതിയുടെ കൊലപാതക സിദ്ധാന്തങ്ങൾ പണ്ടേ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു കഴിഞ്ഞതാണ്, കാലഹരണപ്പെട്ടതാണ്. ഈ പ്രതിരോധ സംവിധാനങ്ങളുടെ പരാജയത്തെ കാണാതെയും പരിഗണിക്കാതെയും എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് നോക്കുക പോലും ചെയ്യാതെ ഇതുകൊണ്ട് മാത്രമുണ്ടാകുന്ന തകരാറുകൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാ പരിഹാരം ചെയ്യാൻ സാധിക്കും? അതിനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യമുള്ളത്? ഏതായാലും നേച്ചർ ലൈഫിലൂടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അടുത്ത ദിവസങ്ങളിൽ ഞാനീ പറഞ്ഞ പ്രതിരോധ കോശങ്ങളുടെ, ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ കെട്ടുറപ്പെന്താണെന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം.
അതുകൊണ്ട് ഞങ്ങൾ അണുക്കളില്ല എന്നോ വൈറസ് ഇല്ല എന്നോ ഇതൊക്കെ വളച്ചൊടിച്ച് ഞങ്ങൾ വൈറസ് ഇല്ല അണുവില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് ചിലരിങ്ങനെ തുള്ളിക്കൊണ്ട് നടപ്പുണ്ട്. ഞങ്ങൾ പറയുന്നത് അണുക്കളല്ല രോഗമുണ്ടാക്കുന്നത്. ആ അണുക്കൾക്ക് ശരീരത്തിൽ അടങ്ങി ഒതുങ്ങി ശരീരത്തിൻ്റെ നിയമമനുസരിച്ച് ശരീരത്തെ സഹായിച്ച് പ്രവർത്തിക്കുന്ന അണുക്കൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന തരത്തിൽ, അല്ലായെങ്കിൽ അവരുടെ ബാലൻസ് തെറ്റി വളരെ പെട്ടെന്ന് പെരുകുന്ന തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകളുണ്ട്, ശസ്ത്രക്രിയാ പ്രയോഗങ്ങളുണ്ട്. അതാണ് അപകടമുണ്ടാക്കുന്നത്, അല്ലാതെ അണുക്കളല്ല അപകടമുണ്ടാക്കുന്നത്. ഏകകോശ ജീവികൾ, കയ്യും കാലും ഒന്നും ഇല്ലാത്ത പാവം ഒറ്റ കോശത്തിന്, അതുപോലൊരൊറ്റ കോശത്തിൽ നിന്ന് വളർന്ന് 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 മുപ്പത്തേഴ് പോയിന്റ് രണ്ട് ട്രില്യൺ കോശങ്ങളായിട്ടുള്ള ഈ ബൃഹത്തായ ട്രാൻസ്ഫോമറിനെ point zero seven milli voltage വൈദ്യുതി ഓരോ കോശങ്ങളും ഉണ്ടാക്കുന്ന ഭീകരമായ ഈ ട്രാൻസ്ഫോമറിനെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങളുടെ മരുന്ന് കഴിച്ച് ഈ ബാലൻസ് പോയി കഴിയുമ്പോൾ, നിങ്ങളുടെ ഇമ്മ്യൂണോ സപ്രസൻ്റ് മരുന്നുകൾ കഴിച്ചു കഴിയുമ്പോൾ, നിങ്ങളുടെ ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചു കഴിയുമ്പോൾ, നിങ്ങളുടെ പാരാസിറ്റമോൾ കഴിച്ചു കഴിയുമ്പോൾ ഈ ബാലൻസിനെല്ലാം തകിടം മറിച്ചിലുണ്ടാകും, താളം തെറ്റും, അവ പ്രകോപിതരാകും. അപ്പോഴും മരിക്കുന്നത് ഈ അണുക്കൾ കൊല്ലുന്നതല്ല, നിങ്ങളുടെ മരുന്നുകൾ കൊണ്ട് കരളും കിഡ്നിയും ഹാർട്ടും തലച്ചോറുമെല്ലാം വിഷം കയറി പ്രവർത്തനം നിലച്ചു മരിക്കുന്നതാണ്. നിങ്ങൾ മിണ്ടാപ്രാണിയായ ഈ അണുക്കള് ഞാനല്ല യമാനെ കൊന്നതെന്ന് തിരിഞ്ഞു നിന്ന് പറയില്ല എന്നുള്ള സൗകര്യം മുതലെടുത്തിട്ട് ആളുകളെ പറ്റിക്കുകയാണ്. ഡോക്ടർമാരെ, ആ കാലമൊക്കെ കഴിഞ്ഞു. നിങ്ങൾ പറയുന്നത് ദേവവാക്യമായി കരുതി ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായി നിങ്ങളെ കണ്ട് നിങ്ങൾ പറയുന്നതെല്ലാം വെട്ടി വിഴുങ്ങിയിരുന്ന കാലം കഴിഞ്ഞു. ഇപ്പൊ പോലും നിങ്ങളുടെ എല്ലാ ആശുപത്രികളിലും ദിവസേന ഉണ്ടാകുന്ന രോഗികളുടെ കൊലപാതകങ്ങൾ, മരുന്ന് നടത്തുന്ന കൊലപാതകങ്ങൾ, സർജറിയിലൂടെ നിങ്ങൾ നടത്തുന്ന കൊലപാതകങ്ങൾ എല്ലാം പുറത്തു വരികയാണെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ വലിയ താമസമൊന്നും ഉണ്ടാവില്ല. പലപ്പോഴും പലതും കുറെ കഴിഞ്ഞിട്ടാണ് പ്രത്യക്ഷപ്പെടുക. ഉടനടി ഉണ്ടാകുന്നതേ ആളുകൾ ഞെട്ടുന്നുള്ളൂ. ലോകാരോഗ്യ സംഘടന നിങ്ങളോട് എന്താ പറഞ്ഞിരിക്കുന്നേ? പേഷ്യൻ്റ് സേഫ്റ്റി ഡേ ആചരിക്കാൻ.
കൊല്ലത്തിൽ ഒരു ദിവസം മതി എന്നാണ് നിങ്ങളത് കരുതുന്നത്. എല്ലാ ദിവസവും വേണം ഡോക്ടർമാരെ. സെപ്റ്റംബർ പതിനേഴ് മാത്രം പോരാ. പക്ഷെ നിങ്ങൾ അതുപോലും മിണ്ടണില്ലല്ലോ. പേഷ്യൻ്റ് സേഫ്റ്റി ഡേ ആചരിക്കാൻ ലോകാരോഗ്യ സംഘടന നിങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ആശുപത്രിയിലേക്ക് വരുന്ന പത്ത് പേര്, അതിൽ നാല് പേർക്കും ചികിത്സാ പിഴവാണ് കിട്ടുന്നതെന്നാണ് നിങ്ങളുടെ ലോകാരോഗ്യ സംഘടന പറയുന്നത്. അതൊക്കെ തന്നെ ഇവിടെ നടക്കുന്നുള്ളൂ, അതൊന്നും പുറത്തു വരുന്നില്ല. ഇത് നിങ്ങളുടെ ആശുപത്രിയിൽ നടക്കുന്ന നൂറുകണക്കിന് ചികിത്സാ പിഴവിൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ ആളുകൾ വാലും പൊക്കി ഓടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ലക്ഷം പേർക്കാണ് ലോകത്തോരോ കൊല്ലവും ചികിത്സാ പിഴവിൻ്റെ ഗതികേടുണ്ടാകുന്നത്. അതിൽ ശിവപ്രിയയെപ്പോലെ മരിച്ചു പോകുന്നത് ഇരുപത്താറ് ലക്ഷം പേരാണ്. വേണുവിനെ പോലെയും ശിവപ്രിയയെപ്പോലെയും അതുപോലെ നിരവധി നിരവധി ആളുകളുടെ കഥകൾ പത്രങ്ങളിൽ വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ കൊല്ലുന്നതാണ്. അണുക്കളല്ല കൊല്ലുന്നത്, നിങ്ങളാണ് കൊല്ലുന്നത്. നിങ്ങളുടെ വിഷമരുന്നുകളാണ് കൊല്ലുന്നത്, നിങ്ങളുടെ അനസ്തേഷ്യയാണ് കൊല്ലുന്നത്. അതിന് നിങ്ങൾ gram positive bacteria, kilogram negative bacteria, milligram neutral bacteria എന്നെല്ലാം പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്നത് അധികകാലം ഇനി മുന്നോട്ട് പോവത്തില്ല ഡോക്ടർമാരെ. നിങ്ങളുടെ ഓരോ മരുന്നിൻ്റെയും സ്പെഷ്യൽ പ്രിക്വേഷൻ എന്താണ്, കോൺട്രാ ഇൻഡിക്കേഷൻ എന്താണ്, ഇൻ്ററാക്ഷൻ എന്താണ്, മരുന്നും മരുന്നുമായിട്ടുള്ള ഇൻ്ററാക്ഷൻ, മരുന്നും രോഗി കഴിക്കുന്ന മറ്റു ഭക്ഷണപാനീയങ്ങളുമായിട്ടുള്ള പ്രതിപ്രവർത്തനങ്ങൾ, ഇൻ്ററാക്ഷൻ, കാലാവസ്ഥയിൽ ഒരു മരുന്ന് കഴിച്ച് വെയിൽ കൊണ്ടാൽ സംഭവിക്കാനുള്ള അപകടം, പ്രത്യേകിച്ച് ടെട്രാസൈക്ലിൻ പോലുള്ള പാഷാണങ്ങൾ കഴിച്ച് വെയിൽ കൊണ്ടാലുള്ള അപകടം, അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ, ഇഷ്ടപ്പെടാത്ത പ്രതീക്ഷിക്കാത്ത മരുന്നിൻ്റെ തകരാറുകൾ, ഇൻ്ററാക്ഷനിൽ തന്നെ പൊട്ടൻഷ്യലി ലൈഫ് ത്രെട്ടനിങ്, ലാബ് ടെസ്റ്റുകളിൽ വരുന്ന ഇൻ്ററാക്ഷൻസ്, മരുന്നും ചില വികാര വിചാരങ്ങളും തമ്മിലുണ്ടാകുന്ന ഇൻ്ററാക്ഷൻസ് പ്രവചിക്കാൻ പറ്റില്ല ഡോക്ടർമാരെ. അതുകൊണ്ടാണല്ലോ രോഗികൾ എഴുപത്തഞ്ച് വയസ്സ് വരെ ജീവിക്കുന്ന കേരളത്തിൽ അലോപ്പതി ഡോക്ടർമാരുടെ ശരാശരി ആയുസ് അറുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചായിരിക്കുന്നത്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മരുന്നിൽ ആദ്യം കൊല്ലപ്പെടുന്നത്. അതോ നിങ്ങളെയും അണുക്കൾ തന്നെ അണുബാധ കൊണ്ടാണോ ഡോക്ടർമാരുടെ ആയുസ് രോഗികളെക്കാൾ പതിമൂന്ന് വയസ്സ് കുറഞ്ഞിരിക്കുന്നത്? Drug induced infections, drug induced infections എന്ന് എന്നെ കേൾക്കുന്നവർ നെറ്റിൽ കയറി ഒന്ന് നോക്കണം, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ചോദിച്ചാൽ ഇതൊക്കെയാണ് ഡോക്ടർമാരെ നിങ്ങൾ ഞങ്ങളിൽ നിന്ന് വിദഗ്ധമായി മറച്ചു വയ്ക്കുന്ന, ശാസ്ത്രീയമായി മറച്ചു വയ്ക്കുന്ന അണുബാധകളുടെ സത്യം. ഡോക്ടർമാരെ, ഈ രാസവിഷങ്ങൾ മാറ്റിവെച്ച് അറ്റകൈക്ക് നിങ്ങൾ കൊടുത്തോളൂ. പ്രകൃതി രീതികളിലേക്ക് നിങ്ങൾ വന്നില്ല എങ്കിൽ നിങ്ങൾ ആളുകളുടെ തല്ലിനിയും കൊള്ളും, ആളുകൾ നിങ്ങളെ കൈവെക്കും. അത് നിങ്ങളുടെ മരുന്നുകളുടെ കുറ്റമാണ്, നിങ്ങളുടെ ചികിത്സയുടെ പരാജയമാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. കഴിയുന്നതും മരുന്ന് കൊടുക്കാതെ ചികിത്സിക്കുക. നിവൃത്തിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കുന്ന മരുന്ന് കൊടുക്കുക. നല്ല ഭക്ഷണത്തിലൂടെ നമുക്ക് രോഗം മാറ്റാൻ പറ്റും. നിങ്ങളുടെ മരുന്നിലുള്ള ഘടകങ്ങൾ ഏത് പഴത്തിലും പച്ചക്കറിയിലും ഉണ്ടൊക്കെ നോക്കി അതൊക്കെ കഴിക്കാൻ പറയൂ. മാറ്റം വരുന്നില്ല എങ്കിൽ പ്രകൃതി രീതികളിലേക്ക്, മനുഷ്യൻ കെമിക്കലാണ്, പക്ഷേ അത് നിങ്ങൾ കൊടുക്കുന്ന നേരിട്ടുള്ള കെമിക്കലല്ല, സസ്യങ്ങളിലൂടെ സസ്യങ്ങൾ ആ കെമിക്കലുകൾ മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത് രൂപമാറ്റം വരുത്തി ബയോളജിക്കലേക്ക് ബയോകെമിക്കലായിട്ട് ബയോളജിക്കലായിട്ട് മാറ്റം വന്ന കെമിക്കലുകളാണ്. അതുകൊണ്ട് മെഡിക്കൽ കോളേജുകളിൽ നിങ്ങളെ എങ്ങനെയാണ് ഈ ഗുളികന്മാരെ മരുന്നുകളെ കുറഞ്ഞ അളവിൽ പെട്ടെന്ന് മരിക്കാത്ത രീതിയിൽ പ്രയോഗിക്കാമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതും വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം, കൂടുതൽ സുഹൃത്തുക്കളോട് ഇത് ചർച്ച ചെയ്യണം. നന്ദി, നമസ്കാരം.